പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? ചുരുക്കം പറയാണ്, ഇന്ത്യയിലെ ജനിച്ചവരൊക്കെ ഇന്ത്യക്കാരാണെന്നുള്ളതാണ് ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെ പ്രത്യേകത. ഇന്ത്യയിൽ ജനിച്ചവർ ഇന്ത്യക്കാരാണ്. പക്ഷെ ഇനി മുതൽ ഇന്ത്യയിൽ ജനിച്ചുകൊണ്ട് ഇന്ത്യക്കാരാവില്ല. ഇന്ത്യയിൽ ജനിച്ചില്ല എന്നുള്ളത് കൊണ്ട് ഇന്ത്യക്കാരാവാതിരിക്കില്ല. ശ്രദ്ധിച്ചോളാം, ഇന്ത്യയിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഇന്ത്യക്കാരാവില്ല. ഇന്ത്യയിലല്ല ജനിച്ചത് എന്നുള്ളതുകൊണ്ട് ഇന്ത്യക്കാരാവാതിരിക്കില്ല. എന്ന് പറഞ്ഞാൽ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം എന്താണ്? കുന്തമുന, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രം, ഹിന്ദുക്കളുടെ രാഷ്ട്രമാണ് ഇന്ത്യ, ഹിന്ദുക്കളുടെ രാജ്യമാണ് ഇന്ത്യ. ഹിന്ദുക്കളോ ഇന്ത്യക്കാരാവണമെന്നില്ല. പാകിസ്ഥാനിലെയോ അഫ്ഗാനിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ ഹിന്ദുക്കൾ രണ്ടായി ഇപ്പൊ പറഞ്ഞിട്ടുള്ള രണ്ടായിരത്തി പതിനാലാണ്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യയിൽ വന്നിട്ടുള്ള എല്ലാ ഹിന്ദുക്കളെയും ആരാക്കി മാറ്റും? ആരായിട്ട് കണക്കാക്കും? ഇന്ത്യക്കാരായിട്ട് കണക്കാക്കും. ഹിന്ദുക്കൾക്ക് മാത്രം. എന്നാൽ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വരുന്ന മുസ്ലിങ്ങളെ എന്താക്കില്ല, ഹിന്ദുവായിട്ട് കണക്കാ, അല്ല ഇന്ത്യക്കാരനായിട്ട് കണക്കാക്കില്ല. അപ്പൊ ഇന്ത്യൻ പൗരത്വം എന്ന് പറയുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി മാറും. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി മാറുന്നതിൻ്റെ ബ്ലൂ പ്രിന്റാണ് പൗരത്വ ഭേദഗതി നിയമം. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകില്ല. ഇതിനെ എതിർക്കാൻ ഇവർ തയ്യാറുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഒരാളോട് ചോദിച്ചില്ല, ഒരു കമ്മിറ്റി കൂടിയിട്ടില്ല. ഏ മുഖ്യമന്ത്രി പറഞ്ഞു, എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? പൗരത്വ നിയമം കേരളത്തിൽ ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി. അപ്പൊ കോൺഗ്രസിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? കെ പി സി സിയിലെ ഇപ്പോഴത്തെ താൽക്കാലിക പ്രസിഡന്റായിട്ടുള്ള എം എം ഹസൻ എന്താ പറഞ്ഞത്? അതെങ്ങനെ നടക്കുക? പാർലമെന്റ് പാസ്സാക്കിയ നിയമം ഇവിടെ നടപ്പാ, അത് നടപ്പാക്കാതിരിക്കാൻ പറ്റും. മനസ്സിലാവണ്ടോ പറയുന്നത്? ആ അപ്പോ കെ സി വേണുഗോപാൽ, രാഹുൽ ഗാന്ധിയുടെ വലങ്കയ്യാണ് K C Venugopal. K C Venugopal പാലപ്പുഴയിൽ മത്സരിക്കുക. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നല്ല പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം പാസ്സാക്കിയിട്ട് നാലര കൊല്ലായില്ലേ, ഇതുവരെ എന്താ അത് നടപ്പാക്കാത്തെന്ന് ചോദിച്ചു. അപ്പൊ എന്താണ് മനസ്സിലാവുണ്ടോ പറയണത്? ആ ഇവര് ജയിച്ചു പോയാൽ അവസ്ഥ വാദത്തിന് വേണ്ടി ഇവർ കോൺഗ്രസ് ആയിട്ട് തന്നെ തുടരുമെന്ന് വിചാരിക്കുക. പക്ഷേ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ആർ എസ് എസിന്റെ പദ്ധതി നടപ്പാക്കി കൊടുക്കുന്ന, അതിനെ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായിട്ട് ഗാന്ധിയുടെ പാർട്ടി മാറിക്കഴിഞ്ഞ വിചിത്രമായ ഒരു ചരിത്ര സന്ദർഭത്തിലേക്കാണ് രാജ്യം ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
ഇവിടെയാണ് ഇടതുപക്ഷം, ലെഫ്റ്റ്. നോക്കിക്കോളൂ, ലെഫ്റ്റ് എല്ലാറ്റിലും ഒറ്റ വേർതിരിച്ച് നിൽക്കുക. രാമക്ഷേത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പം ദാ ബോണ്ട് വന്നിട്ടുണ്ട്, എലക്ഷൻ ബോണ്ട്. എലക്ഷൻ കാലത്ത് മുതലാളിമാർക്ക് ബാങ്കിൽ നിന്ന് ബോണ്ടെടുത്ത് ആ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന കൊടുക്കാനുള്ള ഒരു സംവിധാനം, കള്ളപ്പണം വെളുപ്പിക്കാനുള്ളൊരു സംവിധാനം നരേന്ദ്രമോദി കൊണ്ടുവന്നു. നമ്മളപ്പം പറഞ്ഞു, എന്ത് പറഞ്ഞു? ആ നക്കാപ്പിച്ച കാശ് ഞങ്ങൾക്ക് വേണ്ട. നമ്മുടെ പാർട്ടിക്കാർ റെസീറ്റ് ബുക്ക് കൊടുത്തിട്ട് ഈ വെള്ളം കുടിക്കാതെ വെയിലത്ത് നടന്നിട്ട് പിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ ഇവർക്ക് പണിയുണ്ട് വേറെ, നമുക്കിതേ വഴിയുള്ളൂ. നാട്ടിലെ പാവപ്പെട്ട സാധാരണ മനുഷ്യൻ തരുന്ന കാശ് കൊണ്ട് മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റൂ. മോഡിക്ക് അതിൻ്റെ ആവശ്യമില്ല, കോൺഗ്രസിന് അതിൻ്റെ ആവശ്യമില്ല, മറ്റു പാർട്ടികൾക്ക് ആവശ്യമില്ല. നമ്മൾ പറഞ്ഞു എന്ത്, ഈ കാശ് വേണ്ട. അവർ ഈ കാശ് വാങ്ങി. കാശ് വാങ്ങിയതിൻ്റെ കഥ കേൾക്കണം. ഈ കൊടുത്തവർ സന്തോഷമായിട്ട് കൊടുത്തതല്ല, കൊടുത്തവരാരെങ്കിലും സന്തോഷമായിട്ട് കാശ് കൊടുക്കും? കൊടുക്കില്ലല്ലോ. ഞാൻ പണ്ട് മുനിസിപ്പൽ ശിവദാസ മുനിസിപ്പൽ ചെയർമാനായിരിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഉണ്ട്, ഉള്ള പേര് ഞാൻ മറന്നുപോയി. അപ്പം അയാൾ കൈക്കൂലി വാങ്ങി, നമ്മളത് കയ്യോടെ പിടിച്ചു. അപ്പം ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, നല്ല മാഷേ, അത് ഞാൻ ആളുകൾ സന്തോഷമായിട്ട് തരുമ്പോൾ വാങ്ങണം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ, ഒരു ആയിരം റുപ്യ കൊണ്ടാ സന്തോഷമായിട്ട് ഞാൻ സന്തോഷമായിട്ട് ആരെങ്കിലും കാശ് കൊടുക്കും? ഒരാളും കൊടുക്കില്ല. സന്തോഷമായിട്ട് വാങ്ങും, സന്തോഷമായിട്ട് കൊടുക്കില്ല. അപ്പോ ഈ മുതലാളിമാർ ബി ജെ പിക്ക് കാശ് കൊടുത്ത് സന്തോഷമായിട്ടല്ല, ഇ ഡിയെ വിടുകയാണ്. ഇ ഡിയെ വിട്ടിട്ട് വരട്ടുക. ഇ ഡിയെ വിട്ട് വരട്ടിയ ഒരു മോഡിയുടെ അടുത്ത് പോയിട്ട് കൊടുക്കേണ്ടത് കൊടുക്കും, കാണേണ്ട വിധത്തിൽ കാണും. അങ്ങനെ കാശുണ്ടാക്കുക. പിന്നെന്താണ്, സർക്കാരല്ലേ കരാർ കൊടുക്കാൻ പറ്റും. കള്ള കമ്പനികൾക്ക് കരാർ കൊടുക്കുക. അങ്ങനെ കരാർ കൊടുത്തിട്ട് വലിയ തുകയ്ക്ക് പദ്ധതികൾ കരാർ കൊടുത്തിട്ട് അവരിന്ന് പൈസ മേടിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് അവർ കെട്ടിയ പാലം പൊളിയുന്നത്. അവരെ കെട്ടിയ പാലം ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ സംസ്ഥാനത്താണ് മോർബി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പാലം പൊളിഞ്ഞു വീണു. മുന്നൂറ് ആളുകൾ മരിച്ചു. ആ പാലം പണി കരാർ കൊടുത്ത കമ്പനി ജീവിതത്തിൽ ഇന്നേ വരെ പാലം പണിഞ്ഞിട്ട് പരിചയമില്ല. മനസ്സിലാവുണ്ടോ? ആ അവർക്ക് ആ ഇത്തരത്തിലുള്ള കള്ളക്കമ്പനികൾക്ക് കരാർ കൊടുത്ത് അവരിൽ നിന്ന് കാശ് വാങ്ങുകയും കള്ളക്കമ്പനികളെ ഇ ഡി കെട്ടഴിച്ചു വിട്ട് വരട്ടിയിട്ട് മോഡി കാശ് വാങ്ങുകയും ചെയ്യുന്ന ഒരു പരിപാടി. ആ പരിപാടിക്കെതിരെ നമ്മൾ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു. ആ കണക്കിട് വെക്കുന്നു, ആരൊക്കെ തന്നു ആർക്കൊക്കെ തന്നു എന്നുള്ളത് കണക്ക് വെക്കാൻ പറഞ്ഞിരിക്കപ്പോ മോഡി കുടുങ്ങിയിരിക്കുകയാണ്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ അധാർമികതകൾ, അവസരവാദപരമായി അധികാരം കിട്ടാൻ വേണ്ടി, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്ത് അത്യാചാരവും ചെയ്യാൻ മടിയില്ലാത്ത രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കാലത്താണ് ഈ ഒരു അടിസ്ഥാന നിലപാടുകളിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു പ്രസ്ഥാനം ഇപ്പോഴും എല്ലാ വെളിച്ചവും കെട്ടുപോയാലും ആർക്കും ഊതിക്കെടുത്താൻ കഴിയാത്ത ഒരു ദീപ്ത സാന്നിധ്യമായി ഇടതുപക്ഷം ഇങ്ങനെ ശിരസ്സുയർത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് മാത്രമേ ഈ കാലഘട്ടത്തെ, ഈ കലുഷമായ കാലം കേട്ടോ, നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഐക്യത്തെ ശിഥിലീകരിക്കാനുള്ള ഈ ആസൂത്രിതമായ പരിശ്രമത്തെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് കൈകോർത്ത് നിന്ന് ഒരു കോട്ട പോലെ നിന്ന് തടുത്ത് ചെറുത്ത് തോൽപ്പിക്കുന്നത് കാലത്തിൻ്റെ ഈ കവലയിൽ നിന്നുകൊണ്ട്. അതിന് നമുക്ക് സാധിക്കണമെങ്കിൽ ഇടതുപക്ഷത്തിനെ ശക്തിപ്പെടുത്തും. ഇന്ത്യയുടെ ഭാവി ഇടതുപക്ഷത്തിൻ്റെ ശക്തിയിലും നേതൃത്വത്തിലുമാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ ഡിസിസീവാണ്. നമുക്കൊരു പക്ഷേ ഇനി ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അവകാശം കിട്ടിക്കോളുന്നില്ല, അവസരം കിട്ടിക്കോളുന്നില്ല. ഈ സംഘപരിവാറിൻ്റെ ഈ അധികാരത്തെ തൂത്തെറിയാൻ ചരിത്രം ഇന്ത്യക്കാർക്ക് നൽകിയ അവസാനത്തെ അവസരമായിരിക്കാം ഒരു പക്ഷേ ഈ ഏപ്രിൽ ഇരുപത്തി ആറ്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇവിടെ നടുക്ക് ജീവിക്കുമ്പോഴും നാം ജീവിച്ചതുപോലെയുള്ള ഒരു രാജ്യം നാളെയും നിലനിൽക്കാൻ നമ്മുടെ പൂർവികന്മാർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അബ്ദുറഹ്മാൻ സാഹിബിനെ പറ്റി പറഞ്ഞില്ലേ, ഇമ്പിച്ചുബാവയെ പറ്റി പറഞ്ഞില്ലേ, ഇ എം എസിനെ പറ്റി പറഞ്ഞില്ലേ, അവരൊക്കെ ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. ഒളിവിലും തെളിവിലും ജയിലിലും ഒക്കെ ആയിട്ട്. അങ്ങനെ ഒരുപാട് ആളുകളുടെ ത്യാഗത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യ ഉണ്ടായത്. ആ പോരാടി നേടിയ ഇന്ത്യ, നാം ജീവിക്കുന്ന ഇന്ത്യ, നമ്മുടെ കുട്ടികൾ പുലരണമെന്ന് നാം ആഗ്രഹിക്കുന്ന ഇന്ത്യ നിലനിൽക്കണം. ഇല്ലെങ്കിൽ ഗാസയിലെ സ്ഥിതി നമുക്ക് വരും. കണ്ടില്ലേ, പത്രത്തിൽ വായിച്ചില്ലേ? എവിടെ ഇവിടെ പത്രം വായിക്കണ ഏർപ്പാടില്ലല്ലേ? ഗാസ, പലസ്തീനിലെ ഗാസയില് ഈ നോമ്പ് കാലത്ത് ഓടി ഏതോ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ച മുപ്പത്താറ് ആളടങ്ങുന്ന ഒരു കുടുംബം, അവർ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണം എന്താ കിട്ടിയ അരി എന്താ ചപ്പാത്തി എന്താ ഉണ്ടാക്കണതാണ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക പെണ്ണുങ്ങളൊക്കെ. കുട്ടികൾ വിശന്നിട്ട് ഇത് കിട്ടാൻ എത്ര ദിവസമായിട്ട് ചിലപ്പോൾ കഴിച്ചിട്ടുണ്ടാവില്ല. ഒരു കൂരയ്ക്ക്, ഏതോ ഒരു കൂരയിൽ വഴിയരികിൽ കണ്ട ഒരു കെട്ടിടത്തിൽ അഭയം പ്രാപിച്ച് വൈകുന്നേരം എന്താണ് നോമ്പ് തുറക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് ആ വീടിൻ്റെ മുകളിൽ, ആ കെട്ടിടത്തിൻ്റെ മുകളിൽ ബോംബ് വന്ന് വീണത്. ഈ മുപ്പത്താറാളും കുട്ടികളും സ്ത്രീകളും അടക്കം മുപ്പത്താറ് ആളുകളും കരിക്കട്ട തുണ്ടായി മാറി ഒറ്റ നിമിഷം കൊണ്ട്.
ഇതാണ് ഗാസയിലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ഗാസയിലെ കലാപം കൊണ്ട് കലുഷമായ തീയും വാളും ചോരയും കൊണ്ടെഴുതിയ മനുഷ്യന്റെ ദുരന്ത ജീവിത ചരിത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനാണ് ആസൂത്രിതമായ ശ്രമം നടക്കുന്നത്. അതിനെ ഇപ്പൊ തടയണം, ഇവിടെ വെച്ച് തടയണം. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം. നമ്മുടെ സ്ഥാനാർത്ഥി കെ എസ് ഹംസ ഇതുവരെ മുസ്ലിം ലീഗിൽ പ്രവർത്തിച്ച ആളാണ്, മുസ്ലിം ലീഗിൽ നിന്ന് വന്ന ആളാണ്. സാധാരണഗതിയിൽ മുസ്ലിം ലീഗിൽ നിന്ന് അങ്ങനെ ആൾ പോവില്ല. കാരണം എന്താ, പരമസുഖമാണ് അവിടെ. ആ കേട്ടോ. അപ്പൊ മുസ്ലിം ലീഗിന്റെ പച്ചത്തണൽ ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തിന്റെ ഉച്ചവെയിലിലേക്ക് ഈ കെ എസ് ഹംസ കടന്നു വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംഭവമാണ്. രണ്ടായിരത്തി ആറിൽ കുഞ്ഞാലിക്കുട്ടിയുടെ മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ തട്ടിപ്പും വെട്ടിപ്പും മുഖത്ത് നോക്കി ചോദിച്ചതിനാണ് കെ ടി ജലീലിനെ അവർ പുറത്താക്കിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ അവസാനം ഇവർ നടത്തിയ ഘോരമായ തട്ടിപ്പിന്റെ കഥ. വന്ധ്യവയോധികനായ പാണക്കാട്ട് തങ്ങള്, ഹൈദരാലി തങ്ങൾ ചന്ദ്രികയുടെ മാനേജറാണ് കടലാസിൽ. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവർ നടത്തിയ, ആ പേരുപയോഗിച്ച് ഇവർ നടത്തിയ ഒരു തട്ടിപ്പിന്റെ ഫലമായി ഇ ഡി ഈ വൃദ്ധനായ തങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഒരു രാവും ഒരു പകലും തുടർച്ചയായി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അദ്ദേഹം ജീവിതത്തിൽ അതിനു മുമ്പ് അങ്ങനെ ഒരു ഒരു കടുത്ത അനുഭവം ഇതിലൂടെ കടന്നുപോയ മനുഷ്യനല്ല. പാണക്കാട്ട് തങ്ങളെപ്പറ്റി പറയുമ്പോൾ നൂറ് നാവാണല്ലോ ലീഗുകാർക്ക്, അല്ലേ? ആണേ. ആ പാണക്കാട്ട് തങ്ങളെ ഇ ഡി എങ്ങനെയുണ്ടല്ലോ നമ്മൾ പറയില്ലേ, എന്താണ് കാക്കയ്ക്ക് കഴുകനിട്ട് കൊടുക്കുന്നത്. ഏ മുസ്ലിം ലീഗിന്റെ നേതാവും ഈ മലപ്പുറം ജില്ലയിലെയും മലബാറിലെയും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ വളരെ ആരാധനയോടുകൂടി ആദരവോടുകൂടി കാണുകയും ചെയ്യുന്ന പാണക്കാട്ട് ഹൈദരാലി തങ്ങളെ ഇ ഡി എന്ന കഴുകനെ കൊത്തിവലിക്കാൻ വിട്ടുകൊടുത്ത കള്ളക്കച്ചവടക്കാർക്കെതിരെ കലാപത്തിന്റെ കൊടിയുയർത്തി ഇറങ്ങി വന്ന ധീരനായ, ആദർശധീരനായ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മളെ കെ എസ് ഹംസ. മനസ്സിലായിക്കോളാം, അത് വെറുതെ ഒരു ഇതല്ല. ആ ഹംസയെ ജയിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം. നീതി പുലരണം, സത്യം പുലരണം, ധർമ്മം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും രാഷ്ട്രീയാതീതമായിട്ട് ഈ കെ എസ് ഹംസയെ ജയിപ്പിക്കാൻ ഇത്തവണ നമുക്ക് കിട്ടിയൊരു സൗകര്യം വേറൊന്നും കൂടിയുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അടയാളം. ഇതുവരെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചവർ ഇവിടെ തോറ്റിട്ടില്ല. ഇതിനു മുമ്പ് തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് പൊന്നാനി മണ്ഡലത്തിൽ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഒരു സ്ഥാനാർത്ഥി ജയിച്ചത്. അന്ന് ഞാൻ പാലക്കാട്ടാണ്, എൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു എം കെ കൃഷ്ണൻ. അദ്ദേഹമാണ് ഇവിടെ പൊന്നാനി മണ്ഡലത്തിൽ അവസാനമായിട്ട് ജയിച്ച സി പി ഐ എമ്മിൻ്റെ സ്ഥാനാർത്ഥി. പിന്നീട് നമ്മൾ ജയിച്ചിട്ടില്ല.
എത്ര കൊല്ലം കഴിഞ്ഞു, ഇപ്പൊ വീണ്ടും ജയിക്കാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഈ സാഹചര്യം മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതോടൊപ്പം സമദാനിയാണ് നമ്മുടെ എതിർ സ്ഥാനത്തിനൊരു സൗകര്യമുണ്ട്. കാരണം സമദാനി എങ്ങനെയാന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യമായിട്ട് മത്സരിച്ചത് ഗുരുവായൂർ മണ്ഡലത്തിൽ നിയമസഭ. ഗുരുവായൂർ മണ്ഡലം ഉണ്ടായ കാലം മുതൽ അവിടെ ലീഗാണ്. ലീഗല്ലാതെ ഒന്നും മുളയ്ക്കാത്ത മണ്ഡലമായിരുന്നു ഗുരുവായൂർ. ആ ഗുരുവായൂർ സമദാനി മോനി മത്സരിച്ചപ്പോൾ ലീഗ് തോറ്റു, നമ്മൾ ജയിച്ചു. പിന്നെ ലീഗിനത് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ കാലത്രയും നല്ലതാണ്. അതുകൊണ്ട് പൊന്നാനിയിൽ സമദാനി വന്ന് മത്സരിക്കുന്നു. ഇതുവരെ ഇല്ലാത്ത ഇത്രയും കാലം ലീഗിനുണ്ടായിരുന്ന ഈ ആധിപത്യം അവസാനിക്കുന്നു. ഈ അന്ധകാരത്തിന്റെ രാജ്യഭാരത്തിന് അറുതി വരുന്നു. ഒരു പുതിയ പുലരി പിറക്കാൻ പോകുന്നു. കെ എസ് ഹംസ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വലിയ വിജയം നേടാൻ പോകുന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കില്ല എന്നാണ് മാഷേ. ഞാൻ കണക്ക് വെച്ച് പറയാം. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണ നമ്മൾ തോറ്റു. പക്ഷെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു? കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കാൻ പോണത്. അതുകൊണ്ട് നമുക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ചെയ്യണവരും കൂടി അവർക്ക് ചെയ്തു. അവിടെ അവർ ജയിച്ചു. അഞ്ചു കൊല്ലം കൊണ്ട് വിവരം മനസ്സിലായി. ഇപ്പൊ അങ്ങനെയല്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കണക്കെന്താ? അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമേ അവർക്ക് ഭൂരിപക്ഷം. തിരൂരങ്ങാടിയിലും കോട്ടയ കോട്ടയ അല്ല കോട്ടക്കലും തിരൂർ, നാല് മണ്ഡലങ്ങളിൽ നമുക്ക് ഭൂരിപക്ഷം. പക്ഷെ അവിടെ അവർക്ക് കിട്ടിയ ഭൂരിപക്ഷം നമുക്കിവിടെ കിട്ടിയ ഭൂരിപക്ഷം തമ്മിൽ നോക്കുമ്പോൾ പോയിന്റ് ഏഴ് ശതമാനം വോട്ടിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഒരു ആറ് ഏഴായിരം വോട്ടിന്റെ വ്യത്യാസം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞെന്താ, കഴിഞ്ഞ തവണ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അവർക്ക് തിരൂരങ്ങാടിയിലും തിരൂരും കോട്ടക്കലും കിട്ടിയ വോട്ട് കിട്ടട്ടെ, ജയിക്കട്ടെ അവര് അവിടെ. ഇവിടെ നമ്മൾ ജയിക്കണം. പക്ഷെ നമ്മൾ ജയിക്കുമ്പോ കഴിഞ്ഞ തവണത്തേക്കാൾ കുറച്ച് വോട്ട് കൂടണം. അങ്ങനെ കൂടുമ്പോ നമ്മുടെ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഇവിടെ നന്ദന് നന്ദകുമാറിന് കിട്ടിയത് പതിനേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. പതിനേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. ഞാൻ അധികമൊന്നും പറയുന്നില്ല, ഒരു ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഇത്തവണ ഈ മണ്ഡലത്തിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ കെ എസ് ഹംസ പാർലമെന്റിലേക്ക് പോകും, ഒരു സംശയമുണ്ട്. ഈ ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചാൽ കഴിയില്ല എന്ന് വിചാരിക്കുന്ന ഒരാളും ഈ സദസ്സിൽ ഉണ്ടാവില്ല എന്നാണ്. വിചാരിക്കണം. വിചാരിച്ചാൽ, ഒരുങ്ങി ഇറങ്ങിയാൽ നിസ്സംശയമായിട്ടും വോട്ട് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും, ഹംസയെ വിജയിപ്പിക്കാൻ കഴിയും, ലീഗിന്റെ എക്കാലത്തെയുമുള്ള ഈ ആധിപത്യം അവസാനിപ്പിക്കാൻ പറ്റും, ആർ എസ് എസിന് ചുട്ട മറുപടി കൊടുക്കാൻ പറ്റും, കേരളത്തിന്റെ താല്പര്യങ്ങളെ കേന്ദ്രഭരണത്തിന്റെ കൂടെ നിന്ന് ഒറ്റിക്കൊടുത്ത ഈ യു ഡി എഫിന്റെ ഒറ്റുകാരാണ് അവര്.
അങ്ങനെയുണ്ടല്ലോ, അമ്മയെ തെരുവിൽ വിലപേശി വിറ്റിട്ട് ആ കിട്ടിയ കാശ് കൊണ്ട് കള്ളു കുടിച്ച കഞ്ചാവ് അടിച്ച് നടക്കുന്ന മക്കളെ പോലെ കേരളത്തെ ഡൽഹിയിലെ തെരുവിൽ വിറ്റ് വിലപേശി ആ കാശ് വാങ്ങി നക്കിയ നാണം കെട്ട ഒരു രാഷ്ട്രീയമാണ് യു ഡി എഫിന്റെ രാഷ്ട്രീയം, കോൺഗ്രസിന്റെ ലീഗിന്റെ രാഷ്ട്രീയം. അതിനോട് പ്രതികാരം ചോദിക്കാൻ, പകരം ചോദിക്കാനുള്ള പുണ്യമാസല്ലേ ഇത്? ഏ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന അല്ല, അങ്ങനല്ലേ? ഏ ആ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മറ്റെല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യുന്നതോടൊപ്പം ഈ ഒരു സൽക്കർമ്മം കൂടി ചെയ്ത് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? സ്വർഗത്തിൽ എന്തായാലും പറയാ, ആ എത്താനുള്ള ഒരു സംശയമില്ല. അത് ചെയ്ത ആളുകൾക്ക് പുണ്യം കിട്ടും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. ആ പുണ്യമാസത്തിൽ അത്തരമൊരു പുണ്യകർമ്മം ചെയ്യാൻ നിങ്ങളെല്ലാവരും ഒരുങ്ങണം. നിങ്ങളെല്ലാവരും ഒരുങ്ങണം എന്നാണ്, ഇവിടെ ഇരിക്കുന്നവർ ഒരുങ്ങണം എന്നല്ല, വീട്ടിലുള്ളവർ ഒരുങ്ങിയിട്ടാണല്ലോ ഇവിടെ വന്നിട്ടുള്ളത്. വീട്ടിൽ അടുത്തിരിക്കുന്നവരോടൊക്കെ സംസാരിക്കണം. ഈ പ്രസംഗം നാരായണ മാഷ പ്രസംഗം കൊണ്ടൊന്നും വോട്ട് കിട്ടില്ല കേട്ടോ. ഏ മൗത്ത് ടു മൗത്ത് എന്ന് പറയില്ലേ, ഏത് അടുത്തിരിക്കുന്ന ആളുകൾ പരസ്പരം സംസാരിച്ച് സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ ആളുകളെ ബോധ്യപ്പെടുത്തിയാൽ ഈ നാട്, ഈ പൊന്നാനി തീരപ്രദേശം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ അഴീക്കൽ മുതൽ കാപ്പിരിക്കാട് വരെയുള്ള മുഴുവൻ ബൂത്തുകളിലും നമുക്ക് ലീഡ്. പാവപ്പെട്ട ജനങ്ങളാണ്, വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന ജനങ്ങളാണ്. അവർ നമ്മുടെ കൂടെ അടിയുറച്ചു നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആ ഉജ്ജ്വലമായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഈ പൊന്നാനി സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള പ്രദേശങ്ങളിലെ വോട്ടർമാരെ ഒരുക്കി എടുക്കാൻ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.